ബിഗ് ബോസ് ഹൗസിൽ അനുരാഗത്തിന്റെ ദിനങ്ങൾ. കിച്ചൺ ഡ്യൂട്ടിക്കിടെ അനുമോളും അനീഷും തമ്മിലുള്ള രംഗങ്ങളിൽ പ്രണയമുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ഇതിന്റെ പ്രൊമോ വീഡിയോ ഏഷ്യാനെറ്റ് തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിന്റെ കമന്റ് ബോക്സിൽ അനീഷ്, ഷാനവാസ്, അനുമോൾ ആരാധകർ ഒരുപോലെ കമന്റിടുകയാണ്. അനുമോളും അനീഷും അടുക്കളയിൽ പാചകത്തിൽ മുഴുകിയിരിക്കെ സാരിയുടുത്ത് നൂറ അവിടേക്കെത്തുന്നു. ഇതോടെ അനീഷ് നൂറയെ തന്നെ നോക്കുന്നു. എന്താ ചേട്ടാ കണ്ണു തള്ളി നോക്കി നിൽക്കുന്നത് എന്ന് നൂറ ചോദിക്കുമ്പോൾ ഇനി ഞാൻ ആരെ നോക്കുമെന്നാണ് കൺഫ്യൂഷൻ എന്നാണ് അനീഷിന്റെ മറുപടി. നൂറയും അനുമോളും ആദിലയും സാരി അണിഞ്ഞാണ് ഇന്ന് ബി ബി ഹൗസിൽ നിൽക്കുന്നത്. ഇതിനിടെ അടുക്കളയിൽ നിൽക്കുകയായിരുന്ന ഷാനവാസ് ഇടപെടുന്നു. ഈയിടെയായി കുറച്ച് അട്രാക്ഷൻ കൂടുന്നുണ്ട് എന്ന് ഷാനവാസ് പറയുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. ഒരു ലേഡിയെ മാത്രം കിച്ചൺ ടീമിലിട്ടാൽ മതിയായിരുന്നു എന്നാണ് അനീഷ് തുടർന്നു പറയുന്നത്. ഇതോടെ അനുമോൾ അനീഷേട്ടന്റെ ടീമിൽ വന്നാലേ അനീഷേട്ടന് വർക്ക് ചെയ്യാൻ പറ്റൂ എന്ന് ആദില പറയുന്നു. ഇത് കേട്ട് നിങ്ങളൊരു പതിനഞ്ച് ദിവസം ക്ഷമിക്കൂ എന്നാണ് ഷാനവാസ് പറയുന്നത്. മനസ്സിൽ പ്രണയം കയറിയപ്പോൾ നീ ചെറുപ്പമായടാ എന്ന ഷാനവാസിന്റെ പ്രതികരണം കേൾക്കുന്ന അനീഷ് അത് ആസ്വദിക്കുന്നതും വീഡിയോയിൽ കാണാം. പകയും വഴക്കും നിറഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷം മത്സരാർത്ഥികൾ തമ്മിലുള്ള സ്നേഹം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം ആര്യൻ ബി ബി ഹൗസിൽ നിന്ന് പുറത്തായിരുന്നു. മേൽപ്പറഞ്ഞവരെ കൂടാതെ അക്ബർ, നെവിൻ എന്നിവരും ഹൗസിലുണ്ട്. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വിജയിച്ച് നൂറ ഫൈനലിൽ എത്തിക്കഴിഞ്ഞു.